അതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട സംഘടന. കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന, കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ. അത് ആശയത്തിൽ മാത്രം നമ്മളോട് യോജിച്ചാൽ മാത്രം പോരാ, അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം. ആശയം സുന്നി ആശയം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല, അതിന്റെ പ്രവർത്തന രീതിയിലും വേണം യോജിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ കാണിച്ചു തന്നൊരു പ്രവർത്തന രീതിയുണ്ട്, ആ രീതിയിൽ കൂടി പ്രവർത്തിക്കണം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വിജയത്തിന്റെ നിദാനം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തികളെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ സംഘടനകളെ അള്ളാഹു ഇഷ്ടപ്പെടും. സംഘടനകളെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സംഘടനകളെ സംബന്ധിച്ചുള്ളതായ വിളംബരം അള്ളാഹു വാനലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായും കൊണ്ട് അതിനെ വിളിച്ചു പറയും. അങ്ങനെ ഈ ഭൂലോകത്തുള്ള സർവസ്വത്തിന്റെ മുന്നിലും ഈ സംഘടനയെ സംബന്ധിച്ചുള്ളതായ ഒരു ഒരു കബൂലിയത്ത് അള്ളാഹു ഉണ്ടാക്കി തീർക്കും. അങ്ങനത്തെ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുക, അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിക്ക് തൗഫീഖ് ചെയ്തു കൊടുത്താൽ അത് അവന്റെ ജീവിതത്തിലുള്ളതായ ഏറ്റവും വലിയതായ
അസ്സലാമു അലൈക്കും. നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ വീഡിയോ അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞതാണെങ്കിൽ സങ്കടം തന്നെയാണ്. അതായത് സംഘടനാ സംവിധാനം സമസ്തയുടേത് സ്വീകരിക്കാതെ ആദർശം സുന്നിയായിട്ട് കാര്യമല്ല. അപ്പൊ സമസ്തയുടെ സംഘടനാ സംവിധാനത്തിന്റെ പുറത്ത് ആരൊക്കെ ഉണ്ട്? കെ കെ സദഖത്തുള്ള മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ അതേ ഗ്രേഡിലുള്ള പണ്ഡിതനാണ് കെ കെ സദഖത്തുള്ള മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും പറഞ്ഞൊന്ന് വണ്ടൂര് കേന്ദ്രീകരിച്ച് ഇവിടെ നിലവിലുണ്ട്. നമ്മുടെ നജീബ് മൗലവിയും കൂട്ടരും ഒക്കെ ആ സംഘടനയുടെ ആളുകളാണ്. അതേപോലെ തന്നെ ഉള്ളാളം തങ്ങൾ പ്രസിഡന്റും കാന്തപുരം ജനറൽ സെക്രട്ടറിയുമായിക്കൊണ്ട് ഉടലെടുത്ത എ പി സമസ്തയും ഈ ജിഫ്രി തങ്ങളുടെ സമസ്തയുടെ സംഘടനാ സംവിധാനങ്ങൾക്ക് പുറത്താണ്. അപ്പോൾ ഈ സംഘടനാ സംവിധാനം സ്വീകരിക്കാതെ സുന്നികളായിട്ടും കാര്യമല്ല, ഒക്കെ നരകത്തേക്കാണ്. കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ല, അത് മറ്റുള്ളവരൊക്കെ നരകത്തിലാണ്. തെക്കൻ കേരളത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, നിരവധി പണ്ഡിതന്മാർ അതിന് നേതൃത്വം നൽകുന്നവരുണ്ട്. അവരും സമസ്ത ജിഫ്രി തങ്ങളുടെ സമസ്തന്റെ പുറത്താണ് അവര്. അപ്പൊ അവരും നരകത്തിൽ. എന്താലേ മനുഷ്യന്മാരെ നരകത്തിക്കും സ്വർഗത്തിക്കും തീരുമാനിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. ഏ എന്നിട്ട് ഒരാൾക്ക് വലിയ പേരാണ് കൊടുക്കുക, ഇവൻ പറഞ്ഞാൽ അതൊക്കെ തന്നെ ശരി, ബാക്കിയുള്ളവരെന്ത് പറഞ്ഞാലും അതൊക്കെ തെറ്റ്.
ഈ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിന് ഇത്തരം ഒരു സാഹചര്യം വല്ലാത്ത സങ്കടം തന്നെ. പുറത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്, ഇപ്പൊ സുഹാബിയും കേൾക്കുന്നുണ്ട്, സുഹാബി അല്ലെ, സുഹാബി എന്നും പറഞ്ഞിട്ടാ വേറൊരു ടീം. അതെന്താണ്? ഇ കെ സമസ്തയിൽ തന്നെ ഒരു വിഭാഗം ആളുകളെ വഹാബി എന്ന് നേർക്ക് വിളിക്കാൻ പ്രയാസം. അപ്പൊ വഹാബി എന്ന് പറയണം എന്നായിക്കൂടി ഒരു സൂം കൂടിയും കൂട്ടിയിട്ട് സുന്നിയും വഹാബിയും കൂടിയ സുഹാബി. എങ്ങനെയുണ്ട്? എന്താണ് ഈ കാലത്തിന്റെ പടച്ച തമ്പുരാൻ ഈ ആളുകൾക്ക് നൽകിയ ഒരു പരീക്ഷണം? അത്രേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അല്ല അതൊരു വർത്താനം ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. കുറെ മൂല്യന്മാരെ സുഹാബിയാക്കുക. ഏ പട്ടിക്കാട് കോളേജിലെ അധ്യാപകൻ വഹാബിയാണെന്നാ, വഹാബി ആശയാണ് അവിടെ. ഏ ജാമ്യ തിരിച്ചു പിടിക്കാനെന്ന് വഹാബികളിൽ നിന്ന് പറയുന്നേട്ടാ തോന്നും. ഈ എ പി അബ്ദുൽ ഖാദർ മൗലവിയും അതേപോലുള്ള മുജാഹിദ് നേതാക്കന്മാരും കൈയടക്കി വെച്ചിരിക്കുകയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ. എന്താ സംഭവം? അവിടുത്തെ മൂല്യന്മാർ കിതാബിൽ പഠിച്ചത് അവരങ്ങട് പറഞ്ഞ് ശ്രദ്ധിച്ചില്ല. ഈ ആളുകൾ ഇങ്ങനെ ഇടപെടുന്ന അവര് ശ്രദ്ധിക്കാതെ അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ല സത്യം ഒരു തുറന്നു പറഞ്ഞു എന്ന് മാത്രം, അത്രേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല. എന്താ അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരിക്ക് കുഴപ്പം? അയാൾ പഠിച്ചത് അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രം. പഠിച്ചത് എടോ പോലെ നോക്കാതെ പറഞ്ഞാൽ അറിയാതെ നമ്മൾ വഹാബിയായി മാറും. അതാ ഉണ്ടായത്. ഏ ഏതായിരുന്നാലും സങ്കടം തന്നെ കേട്ടോ. മുജാഹിദിനെ കൈകാര്യം ചെയ്യാൻ എത്ര ശ്രദ്ധയാണ് ഇവിടെ സ്വീകരിക്കാറുള്ളത്. മുജാഹിദുകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അരയും തലയും മുറുക്കി ഇങ്ങനെ ഇങ്ങനെ ഓരോ യുവജന സംഘടന, ഓരോ വിദ്യാർത്ഥി സംഘടന, മഹല്ല് നിയന്ത്രിക്കാൻ വേണ്ടി അതിന് പ്രത്യേക ഫെഡറേഷൻ. എന്താ പരിപാടി? മുജാഹിദിനെ നേരിടുക. അതാ ഇവരിങ്ങനെ മുജാഹിദിനെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് ഈ കൈകാര്യം ചെയ്യണ പോലെ തന്നെയാണ് മുജാഹിദായി മാറിയത്. അവസാനം അസർ താകുമ്പോഴാണ് അവരറിയണത്. മക്കളെ എല്ലാരും അടങ്ങിയിരുന്നളി, ഒക്കെ മരിച്ചു പോണ്ടേ. മുജാഹിദ് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാണ്. അതിലേക്ക് എത്തി നിങ്ങൾ എന്ത് വേലി കെട്ടിയിട്ടും മതില് കുത്തിയിട്ടും ഒരു കാര്യമല്ല. അത് അള്ളാഹുവിൻ്റെ ഒരു ദർശനമാണ്, അള്ളാഹുവിൻ്റെ മതമാണ്. അത് ഒരാൾക്കും അതിനെ തടുക്കാൻ കഴിയില്ല. അതിലേക്ക് എത്തേണ്ടവരൊക്കെ അതിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇല്ലാത്തവർക്ക് അതിൻ്റെ ആ ഊർജെങ്കിലും കിട്ടും. ആ മുജാഹിദ് ആദർശത്തിന്റെ ഊർജം കിട്ടിയവരാണ് പട്ടിക്കാട് കോളേജിലെ ചില ഉസ്താദുമാര്. മനസ്സിലായില്ലേ? എന്തിനേറെ പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായിരുന്ന അസ്ഹരി തങ്ങള് മുജാഹിദ് നേതാവ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വാനോളം പുകഴ്ത്തി ലേഖനം എഴുതിയത് നിങ്ങൾക്കറിയില്ലേ? കൈറ്റ കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാരുടെ സ്മരണകയിൽ എന്താ അസ്ഹരി തങ്ങൾ എഴുതിയിട്ടുള്ളത്? ലോകം ഇരുട്ടിലായപ്പോൾ പ്രകാശമായി വന്ന ആളാണ്, മുജദ്ദിദായി വന്ന ആളാണ് വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് സമസ്തന്റെ പ്രസിഡന്റാ പറഞ്ഞത്.
അപ്പൊ ഇനി എന്തായിരുന്നാലും സൂര്യൻ ഉദിക്കുമ്പോ ആരും കണ്ണടച്ചിട്ട് കാര്യമില്ല, നേരെ അങ്ങോട്ട് വെളുക്കും. അത്രേ പറയാനുള്ളൂ. ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സമസ്തന്റെ പ്രസിഡന്റ് അല്ലേ? സമസ്തയിലെ പ്രസിഡന്റുമാർ പലരും കഴിഞ്ഞു. ഈ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരൊക്കെ എന്ത് അന്തസ്സായിട്ടാണ് അയാൾ ഈ സമസ്തനെ നയിച്ചത്? അയാൾ ഇത്തരം വല്ല വർത്താനം പറഞ്ഞിട്ടുണ്ടോ? നോക്കി, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരത്ത് ഈ ജാതി ഒരലമ്പ് വർത്താനം പറയാൻ കാര്യമായിട്ട് ചെന്ന ആട്ടി വിടുക അയാള്. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരത്ത് എന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, പിന്നെ സീതി ഹാജി മുജാഹിദ് നേതാവാണല്ലോ സീതി ഹാജി, സീതി ഹാജി മരണപ്പെട്ടപ്പോ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അതേ ചോദിച്ചാരോ, എടാ അയാൾ മുസ്ലിം അല്ലേ ചോദിച്ചു. ആ മുസ്ലിമാണ്, പോയി നിസ്കരിക്കടാ പറഞ്ഞു. മനസ്സിലായില്ലേ? അതാ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അങ്ങനെയുള്ള സ്വാത്വികരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു പോയ സംഘടനയുടെ ഒരു ശാപം, ആ സംഘടനക്ക് എന്തോ ഒരു ശാപം സംഭവിച്ചതുപോലെ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിന്റെ അണികൾ തമ്മിൽ പകുതി ആൾക്കാർ സ്വഹാബി ആയിക്കുന്നു. ഏ റസൂലുള്ളാന്റെ സ്വഹാബാക്കൾ എന്നല്ല കേട്ടോ, നബിന്റെ സ്വഹാബത്ത് എന്നുള്ള സ്വഹാബത്തല്ല, സ്വഹാബി സുഹാബി സുന്നി വഹാബി കൂടിയത് എന്നപ്പൊ പേരുണ്ട്. ആർക്ക്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നേതൃത്വം നൽകിയ സംഘടനയിൽ ഇപ്പോ സുഹാബി ഉണ്ട്, സുഹാബി അല്ലാത്തതുമുണ്ട്. ആരെ ഇവിടെ വഹാബീസം കൊണ്ടുവന്നാക്കി? ആരുമല്ല, ഓലോതി പഠിച്ചവര് ഓലോതി പഠിച്ച കിതാബിന്ന് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അപ്പൊ ഏതായിരുന്നാലും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ പിൻഗാമികളായ ആളുകൾക്ക് യോഗ്യനായ ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത് ആ സ്ഥാനത്ത് വെക്കുകയാണെങ്കിൽ ഈ ഇ കെ സമസ്തയിൽ സുഹാബി ഉണ്ടാവില്ല, വഹാബി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒക്കെ മര്യാദക്ക് പോകും. ഇ കെ സമസ്ത നല്ല നിലക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനൊക്കെ. കാരണം എന്താ അറിയോ, ഒരുപാട് ചെറുപ്പക്കാർ ആ സംഘടനയെ ആദരിച്ച് അതിൻ്റെ പിന്നിൽ ചിട്ടയോടെ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. അവരൊക്കെ ഈ മൂല്യന്മാർ ഈ ജാതി ചൂട്ടിൻ്റെ രണ്ട് തലയും കത്തിച്ചുകൊണ്ടുള്ള ഈ വർത്താനം വർത്താനം പറഞ്ഞു പോയാൽ ആ പാവപ്പെട്ട ചെറുപ്പക്കാർക്കൊക്കെ ഉള്ള ഈമാനും പോയി കണ്ട് അവറ്റങ്ങളൊക്കെ കുഫിരിയത്ത് വരും. അവറ്റനിൽ പോയി പണിയൊക്കെ ഇടാന്ന് പറഞ്ഞാൽ അവരവരെ തോന്നിയ വഴിക്ക് പോകുന്ന ഒരവസ്ഥ വരും. അത് ഈ സമൂഹത്തിന് വലിയ നഷ്ടം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇ കെ സമസ്ത നല്ലതാവട്ടെ, അതിന് നല്ല പ്രസിഡന്റുമാർ. ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കൊക്കെ എവിടുന്നാണ് അയാൾക്ക് ഈ സ്ഥാനം ആരാ അത് കൊടുത്തത് എന്ന് അള്ളാഹു ആലം. ഏഹ് കാന്തപുരം സമസ്ത നരകത്തിൽ എന്നല്ല ഇയാൾ പറയുന്നത്, സമസ്താന കേരള ജമിയത്തുലമ നരകത്തിൽ എന്നല്ലേ. മുജാഹിദീങ്ങളെ ഏതായാലും ഒരു നരകത്തേക്കുള്ള വറകാക്കി വെച്ചിരിക്കുക, അതിലിപ്പോ ഞങ്ങൾക്ക് വിഷമല്ല. ഇവര് തന്നെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരുപാട് തങ്ങന്മാരവിടെ അല്ലേ, അവറ്റങ്ങൾക്കൊക്കെ അവറ്റങ്ങൾക്കൊക്കെ നരകത്തേക്ക് പാസ്. എന്താല്ലേ? ഏതായാലും ഇവറ്റങ്ങൾക്കൊക്കെ അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. അസ്സലാമു അലൈക്കും.